നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. എന്നാലും ഇപ്പോഴും അതിർത്തിയിൽ കടന്നു കയറുന്നതിൽ മുൻപന്തിയിൽ തന്നെയാണ് china. എന്നാൽ ഇപ്പോൾ അതിൽ അങ്കലാപ്പിലായിരിക്കുന്ന ഒരു രാജ്യമാണ് bhutan. വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ ചൈനീസ് കടന്നുകയറ്റം, ചൈനീസ് നിർമ്മാണ പ്രവർത്തികൾ ഈ മേഖലയിൽ നടക്കുന്നതാണ് ഭൂട്ടാനെ അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. ഭൂട്ടാനിലെ ജക്കൂർലാങ് താഴ്വരയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ താഴ്വരയിലേക്ക് china കടന്നുകയറി അനധികൃതമായി പല കെട്ടിടങ്ങളും നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഔപചാരികമായ അതിർത്തികൾ നിശ്ചയിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് china തന്നെ താൻപോരുമ കാണിച്ച് അധിനിവേശം നടത്തുന്നത്. ഈ ചൈനീസ് അധിനിവേശത്തെ ശക്തമായി തന്നെ പല രാജ്യങ്ങളും എതിർക്കുന്നുണ്ട്. ഭൂട്ടാൻ്റെ കിഴക്കൻ അതിർത്തിയായ അരുണാചൽ പ്രദേശിൽ നിന്നും 50 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഭൂട്ടാൻ്റെ തന്നെ പ്രദേശമാണ് ജഗർലാങ് എന്ന് പറയുന്നത്. കേവലം അരുണാചലിൽ നിന്നും 50 കിലോമീറ്റർ ആയതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. ഇന്ത്യയും വളരെ ശ്രദ്ധയോടെയാണ് ഇതിനെ നിരീക്ഷിക്കുന്നത്. വളരെ വിചിത്രമായൊരു വാദഗതി ഈ മേഖല സ്വന്തമാക്കിയെടുക്കാൻ china മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എപ്പോഴും ഇത്തരത്തിലുള്ള വാദഗതികൾ തന്നെയാണ് ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിൽ ആശ്ചര്യമൊന്നും തന്നെയില്ല. ചൈനയിൽ നിന്നുള്ള ആട്ടിടയന്മാരുടെ മേച്ചിൽ പ്രദേശമാണ് ജക്കൂർലാങ് എന്നാണ് ചൈനയുടെ അവകാശവാദം. അതുകൊണ്ട് അവർ മേച്ചിലിനായി കൊണ്ടുവന്ന സ്ഥലമായതുകൊണ്ട് അത് അവരുടെ പ്രദേശമാക്കി തന്നെയാണ് china കണക്ക് കൂട്ടുന്നത്. ഈ വാദം മാത്രം മുൻനിർത്തി മറ്റൊരു രാജ്യത്തിൻ്റെ ഒരു പ്രദേശം പിടിച്ചെടുക്കാനുള്ളൊരു ശ്രമമാണ് china നടത്തുന്നത്. ഇക്കാര്യം ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ ഓറിയൻ്റൽ ആൻഡ് ആഫ്രിക്കൻ സ്റ്റഡീസ് അധ്യാപകനായ പ്രൊഫസർ റോബർട്ട് ബാർണറ്റ് പ്രതികരിച്ചു എന്നാണ് മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഏകദേശം 200ഓളം കെട്ടിടങ്ങൾ തന്നെയാണ് അവിടെ നിർമ്മിക്കാൻ china ശ്രമിക്കുന്നത്. നിരവധി ആളുകളെ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ വലിയൊരു നിർമ്മാണ പ്രവൃത്തി നടത്തി നിരവധി ആളുകളെ പുനരധിവസിപ്പിക്കാൻ തന്നെയാണ് നിലവിൽ china തീരുമാനിച്ചിരിക്കുന്നത്. 192-ലധികം പാർപ്പിട സമുച്ചയങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. ഈ ഒരു മേഖല ചൈനയുടെ പ്രധാന കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം തന്നെയാണ് ചൈനീസ് നേതൃത്വത്തിൽ നടക്കുന്നത്. അമേരിക്കയുടെ മക്സാർ സാറ്റലൈറ്റിൽ നിന്നുള്ള ചില ചിത്രങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നതും ഇക്കാര്യം തന്നെയാണ്. പക്ഷേ 2021 ചിത്രത്തിൽ ഇങ്ങനെ ഒരു കെട്ടിടമോ ഈ പ്രദേശത്ത് ഇങ്ങനെ ചൈനീസ് കടന്നുകയറ്റമോ ഒന്നും തന്നെ കാണാനില്ല. കേവലം 2 വർഷത്തിനകത്താണ് china ഇങ്ങനെയുള്ള പ്രവർത്തികൾ നടത്തിയതും ഈ മേഖലയിൽ കടന്നുകയറി ഇപ്പോൾ നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത്. ഒരു ഔട്ട് പോസ്റ്റായി മുന്നോട്ട് കൊണ്ടുപോകാനല്ല china ശ്രമിക്കുന്നത്, മറിച്ച് കെട്ടിട ശൃംഖലകളുണ്ടാക്കി അവിടെ ഒരു കുടുംബത്തെ അധിവസിപ്പിച്ച് നിരവധി കുടുംബങ്ങളെ എത്തിച്ച് അത് അവരുടെ മേഖലയാക്കി ചൈനീസ് പ്രദേശമാക്കി മാറ്റാനാണ് ലക്ഷ്യമിടുന്നത്. ചൈനയുടെ കടന്നുകയറ്റ നീക്കങ്ങളെ തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതിർത്തിയിലെ ചർച്ചകൾ സമാധാനപരമായി പുരോഗമിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് china ഇങ്ങനെ ഒരു കടന്നുകയറ്റം നടത്തിയിരിക്കുന്നതെന്നാണ് bhutan പ്രധാനമന്ത്രിയും കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അതിർത്തി മേഖലകളൊക്കെ ഓരോ ഓരോ നീക്കത്തിലൂടെ china കയ്യേറിക്കൊണ്ടിരിക്കുന്നു. ചൈനയുടെ സലാമി സ്റ്റൈലിംഗ് എന്ന ഒരു തന്ത്രമാണ്, നീക്കമാണ് ഇതിന് പിന്നിലുള്ളത്. ഭൂട്ടാനിലെ കയ്യേറ്റവും ഇത്തരത്തിൽ തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും പറയുന്നത്. പശ്ചിമ ബംഗാളിലെ സിലിഗുരിയിലൂടെയുള്ള പാത ലക്ഷ്യമാക്കിയുള്ള സമീപനം അങ്ങനെ പെട്ടെന്ന് കടക്കാൻ കഴിയുന്ന ഒരു എളുപ്പമാർഗമെന്ന രീതിയിൽ തന്നെയാണ് china ഈ മേഖലയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റ് പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാതയായി തന്നെ നമുക്ക് സിലിഗുരുവിനെ ചൂണ്ടിക്കാണിക്കാനായി സാധിക്കും. ഈ മേഖലയെ എടുത്തു പറയാൻ കഴിയും.